ബൈബിൾ പഠന പാരായണത്തിൻ്റെ തൊണ്ണൂറ്റിയേഴാം ദിനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വിചിന്തനത്തിനായി നമ്മളെടുക്കുന്ന വചനഭാഗം സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം മൂന്ന് നാല് അഞ്ച് അധ്യായങ്ങളും നൂറ്റി അൻപതാം സങ്കീർത്തനം, സങ്കീർത്തനങ്ങളിലെ അവസാന അധ്യായമായ നൂറ്റി അൻപതാം സങ്കീർത്തനവുമാണ്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ കർത്താവ് സാമുവേലിനെ വിളിക്കുന്നത് വിവരിക്കുകയാണ്. നാലാം അധ്യായത്തിൽ ഫിലിസ്ത്യർ ഇസ്രായേലിനെ പരാജയപ്പെടുത്തി വാഗ്ദാന പേടകം നഷ്ടപ്പെടുന്ന സംഭവമാണ് വിവരിക്കുന്നത്. അഞ്ചാം അധ്യായത്തിൽ ഈ വാഗ്ദാന പേടകം ഫിലിസ്ത്യരുടെ പട്ടണങ്ങളിൽ പ്രവേശിക്കുന്നതും അവിടെ ഉണ്ടാകുന്ന അസ്വസ്ഥതകളെയും വിവരിക്കുന്നു. ഒന്ന് സാമുവേൽ മൂന്നാം അധ്യായത്തിൽ കർത്താവ് സാമുവേലിനെ വിളിക്കുന്ന സംഭവമാണ് വിവരിക്കുന്നത്. സാമുവേൽ ഏലിയുടെ സാന്നിധ്യത്തിൽ കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോന്നു. ഒരു ദിവസം കർത്താവ് സാമുവേലിനെ വിളിക്കുന്നു. ഏലിയാണ് വിളിക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ച് സാമുവേൽ ഏലിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഏലിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മൂന്നാം തവണ ഏലിക്ക് മനസ്സിലായി കർത്താവാണ് ബാലനെ വിളിക്കുന്നതെന്ന്. ഏലി സാമുവേലിനോട് പറഞ്ഞു, ഇനി വിളിക്കുമ്പോൾ ഇതാ അങ്ങയുടെ ദാസൻ, അങ്ങ് അരുളി ചെയ്താലുമെന്ന് മറുപടി പറയണമെന്ന് പറഞ്ഞ് സാമുവേലിനെ പറഞ്ഞയക്കുന്നു. വീണ്ടും കർത്താവ് സാമുവേലിനെ വിളിച്ചപ്പോൾ സാമുവേൽ ഏലി പറഞ്ഞതുപോലെ, ഇതാ അങ്ങയുടെ ദാസൻ അവിടുത്തെ വാക്കുകൾ ശ്രവിക്കാൻ നിൽക്കുന്നു എന്ന് മറുപടി പറഞ്ഞു. കർത്താവ് ഏലിയുടെ കുടുംബത്തിന്മേൽ വരാനിരിക്കുന്ന ശിക്ഷാവിധിയെക്കുറിച്ചുള്ള പ്രവചനമാണ് സാമുവേലിനോട് അരുളി ചെയ്യുന്നത്. സാമുവേൽ അത് കേട്ട് ഭയപ്പെട്ടു. എന്നാൽ ഏലിയുടെ നിർബന്ധം മൂലം കർത്താവ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഏലിയോട് തുറന്ന് സാമുവേൽ പങ്കുവയ്ക്കുന്നു. കർത്താവിൻ്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കട്ടെ എന്ന് പറഞ്ഞ് ഏലി സാമുവേലിനെ ധൈര്യപ്പെടുത്തുന്നു. സാമുവേൽ വളർന്നു വന്നു. കർത്താവ് അവനോട് കൂടെയുണ്ടായിരുന്നു. അവൻ്റെ വാക്കുകളൊന്നും വ്യർത്ഥമാകുവാൻ കർത്താവ് അനുവദിച്ചില്ല. ഈ വചനത്തോടു കൂടിയാണ് മൂന്നാം അധ്യായം സമാപിക്കുന്നത്. പ്രിയ നിറഞ്ഞവരെ, ഒന്ന് സാമുവേൽ മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കും: സാമുവേൽ കിടന്നുറങ്ങുന്ന സ്ഥലം കർത്താവിൻ്റെ വാഗ്ദാന പേടകത്തിനരികെയായിരുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് ഉറക്കത്തിൽ പോലും കർത്താവിൻ്റെ സാന്നിധ്യം ഉള്ളിൽ ചിന്തിച്ച് കിടന്നുറങ്ങുന്ന സാമുവേലിൻ്റെ വാക്കുകളൊന്നും വ്യർത്ഥമായി പോകാൻ അനുവദിക്കാത്തൊരു ദൈവത്തെ ഈ അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നു. ഈ നിറഞ്ഞവർ, ഈ വചനത്തിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന സന്ദേശം ഇത് തന്നെയാണ്. അവിടുത്തെ സാന്നിധ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഉപാസകരായി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വാക്കുകളും പ്രവർത്തികളും അത് വ്യർത്ഥമാകുവാൻ ഒരിക്കലും ദൈവം അനുവദിക്കില്ല. തീർച്ചയായും അവ നൂറ് ശതമാനം വിളവ് നൽകുന്ന ഫലം പുറപ്പെടുവിക്കുന്നവരായി നമ്മൾ മാറുമെന്നുള്ള ഒരു ഉറപ്പ് ഈ വചനത്തിലൂടെ കർത്താവ് നമുക്ക് നൽകുന്നു. നാലാം അധ്യായത്തിൽ സാമുവേലിൻ്റെ വാക്കിനെ ഒരുപാട് ആദരവോടെ കാണുന്ന ഇസ്രായേൽക്കാരെ നമ്മൾ കണ്ടുമുട്ടുന്നു. ഒപ്പം ഫിലിസ്ത്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്ന് അവരെ പരാജയപ്പെടുത്തുന്നതും നമ്മൾ വായിക്കുന്നു. പരാജയപ്പെട്ടപ്പോൾ ഇസ്രായേൽക്കാർ ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി കർത്താവിൻ്റെ പേടകം ഷീലോയിൽ നിന്നും കൂടാരങ്ങളിലേക്ക് കൊണ്ടുവന്നു. കർത്താവിൻ്റെ വാഗ്ദാന പേടകം ഇസ്രായേൽ ജനങ്ങളുടെ കൂടാരത്തിലെത്തിയപ്പോൾ അവർ ആനന്ദം കൊണ്ട് ആർപ്പ് വിളിച്ചു. ആ ശബ്ദം കേട്ട് ഫിലിസ്ത്യർ വീണ്ടും യുദ്ധത്തിന് വന്ന് ഇസ്രായേൽക്കാരെ പരാജയപ്പെടുത്തി കർത്താവിൻ്റെ പേടകം പിടിച്ചെടുത്തു. കർത്താവിൻ്റെ പേടകം ശത്രുക്കൾ പിടിച്ചെടുത്തു എന്ന് ഏലി കേട്ടപ്പോൾ പുറകോട്ട് മറിഞ്ഞു വീണ് കഴുത്തൊടിഞ്ഞ് ഏലി മരിച്ചു. ഫിലിസ്ത്യർ ഇസ്രായേൽക്കാർക്കെതിരെ യുദ്ധ യുദ്ധം ചെയ്തപ്പോൾ കർത്താവിൻ്റെ പേടകം പിടിച്ചെടുത്തോടൊപ്പം തന്നെ ദുർമാർഗികളായ ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയെയും ഫിനേഹാസിനെയും വധിച്ചു. ഏലിയുടെ ഗർഭിണിയായ മരുമകൾക്ക്, ഫിനേഹാസിൻ്റെ ഭാര്യയ്ക്ക് പ്രസവ സമയം അടുത്തിരുന്നു. കർത്താവിൻ്റെ പേടകം ശത്രുക്കൾ പിടിച്ചെടുത്തെന്നും അമ്മായിയപ്പനും ഭർത്താവും മരിച്ചെന്ന് കേട്ടപ്പോൾ പ്രസവവേദന ശക്തിപ്പെട്ട് അവൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. മഹത്വം ഇസ്രായേലിൽ നിന്നും വിട്ടുപോയി എന്ന് പറഞ്ഞ് അവൾ അവളുടെ കുഞ്ഞിനെ ഇക്കാബോദ് എന്ന് പേരിട്ടു.
പ്രിയ നിറഞ്ഞവരെ, നാലാം അധ്യായത്തിൽ ദൈവത്തിനെതിരെ തിന്മ ചെയ്യുന്ന ദുർമാർഗികളായ ഏലിയുടെ പുത്രന്മാരുടെ പ്രവർത്തികൾ കൊണ്ട് ഇസ്രായേൽ ജനം പരാജയമടയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പരാജയമടയുക മാത്രമല്ല, കർത്താവിൻ്റെ വാഗ്ദാന പേടകം അവർ കൈവശപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ വാഗ്ദാന പേടകം ഇസ്രായേലിൽ നിന്നും നഷ്ടപ്പെട്ടപ്പോൾ ഇസ്രായേലിൻ്റെ മഹത്വം തന്നെ നഷ്ടപ്പെട്ടു പോവുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യം ഇല്ലാത്തിടങ്ങളൊക്കെ തന്നെ മഹത്വമില്ലാത്ത ഇടങ്ങളായി മാറുന്നു, കൃപയില്ലാത്ത പരിസരങ്ങളായിത്തീരുന്നു. നമ്മുടെ ജീവിതത്തിലും ഈ കർത്താവിൻ്റെ സാന്നിധ്യം, ദിവ്യകാരുണ്യ നാഥൻ്റെ സഹവാസം നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിക്കാം. അതുവഴി നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ ഏറ്റവും വിലമതിക്കുന്ന ജീവിതങ്ങളാക്കി നമുക്ക് മാറ്റാം. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ഫിലിസ്ത്യർ കർത്താവിൻ്റെ പേടകം കൈവശപ്പെടുത്തുന്നതും അവരുടെ വിവിധ നഗരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതുമാണ് നമ്മൾ വായിക്കുന്നത്. എഷ്ദോദിലെയും ഗത്തിലെയും എക്രോണിലെയും ജനങ്ങൾ കർത്താവിൻ്റെ പേടകം കടന്നു വന്നപ്പോൾ അവർ സംഭീതരായി. മാത്രമല്ല, കർത്താവ് ഈ ജനങ്ങളെയെല്ലാം കഠിനമായി ശിക്ഷിച്ചു. ആബാലവൃദ്ധം ജനങ്ങളും കുരുക്കൾ മൂലം വളരെയധികം കഷ്ടപ്പെട്ടു. അവരെല്ലാവരും ഫിലിസ്ത്യ പ്രഭുക്കന്മാരെ വിളിച്ചുകൂട്ടി ഇസ്രായേലുടെ ഈ പേടകം അവർക്ക് തന്നെ തിരിച്ചയക്കണമെന്ന് ആവശ്യപ്പെട്ടു. പ്രിയ നിറഞ്ഞവരെ, അഞ്ചാം അധ്യായത്തിൻ്റെ മനോഹരമായ സന്ദേശം, അർഹതയില്ലാത്തതിനെ സ്വന്തമാക്കുമ്പോൾ അതുമൂലം കഷ്ടപ്പെടുന്ന മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് അർഹതയില്ലാത്തതിനെ കൈവശപ്പെടുത്താനോ സ്വന്തമാക്കാനോ മുതിരരുത്. അത് വളരെയധികം കഷ്ടതയിലേക്ക് നമ്മെ, നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുമെന്ന് തിരിച്ചറിയുക. നൂറ്റി അൻപതാം സങ്കീർത്തനം സ്തുതിപ്പിൻ്റെ സങ്കീർത്തനമാണ്. സർവ്വജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കുവാൻ സങ്കീർത്തകൻ ആഹ്വാനം ചെയ്യുന്നു. തപ്പുകൊട്ടിയും താളത്തോടെയും വീണയും കിന്നരവും മീട്ടിയും തന്ത്രികളും കുഴലും ഊതിക്കൊണ്ടും കൈത്താളമോടെ കർത്താവിനെ പാടിപ്പുകഴ്ത്തുവാൻ സങ്കീർത്തകൻ ആവശ്യപ്പെടുകയാണ്. പ്രിയ നിറഞ്ഞവരെ, നൂറ്റി അൻപതാം അധ്യായത്തിൽ നിരന്തരം കർത്താവിനെ സ്തുതിക്കുവാനും ആ സ്തുതിപ്പിലൂടെ അവിടുത്തെ കൃപയും അനുഗ്രഹവും സ്വന്തമാക്കുവാനും ആഹ്വാനം ചെയ്യുന്ന സങ്കീർത്തകൻ്റെ വാക്കുകളെ കേട്ട് നമ്മുടെ ജീവിതം മുഴുവൻ സ്തുതിപ്പിൻ്റെ ഒരു ശൃംഖലയാക്കി നമുക്ക് മാറ്റാം. കർത്താവ് നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
അധ്യായം മൂന്ന്.
ഏലിയുടെ സാന്നിധ്യത്തിൽ ബാലനായ സാമുവേൽ കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോന്നു. അക്കാലത്ത് കർത്താവിൻ്റെ അരുളപ്പാട് ചുരുക്കമായിട്ടേ ലഭിച്ചിരുന്നുള്ളൂ. ദർശനങ്ങൾ വിരളമായിരുന്നു. ഏലി ഒരു ദിവസം തൻ്റെ മുറിയിൽ കിടക്കുകയായിരുന്നു. അവന് ഒന്നും കാണാൻ കഴിയാത്ത വിധം കാഴ്ച മങ്ങിത്തുടങ്ങിയിരുന്നു. ദൈവത്തിന്റെ മുൻപിലെ ദീപം അണഞ്ഞിരുന്നില്ല. സാമുവേൽ ദേവാലയത്തിൽ ദൈവത്തിന്റെ പേടകം സ്ഥിതി ചെയ്യുന്നതിനരികെ കിടക്കുകയായിരുന്നു. അപ്പോൾ കർത്താവ് സാമുവേലിനെ വിളിച്ചു.
സാമുവൽ, സാമുവൽ.
അവൻ വിളി കേട്ടു.
ഞാനിതാ.
അവൻ ഏലിയുടെ അടുക്കലേക്ക് ഓടി, അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഏലി പറഞ്ഞു,
ഞാൻ നിന്നെ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക.
അവൻ പോയി കിടന്നു. കർത്താവ് വീണ്ടും സാമുവേലിനെ വിളിച്ചു.
സാമുവൽ.
അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുക്കലേക്ക് ചെന്നു പറഞ്ഞു.
അങ്ങനെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു.
ഏലി പറഞ്ഞു,
മകനെ, നിന്നെ ഞാൻ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക.
കർത്താവാണ് വിളിച്ചതെന്ന് സാമുവേൽ അപ്പോഴും അറിഞ്ഞില്ല. കാരണം അതുവരെ കർത്താവിന്റെ ശബ്ദം അവന് വെളിവാക്കപ്പെട്ടിരുന്നില്ല. മൂന്നാമതും കർത്താവ് സാമുവേലിനെ വിളിച്ചു. അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു.
അങ്ങനെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു.
കർത്താവാണ് ബാലനെ വിളിച്ചതെന്ന് അപ്പോൾ ഏലിക്ക് മനസ്സിലായി. അതിനാൽ ഏലി സാമുവേലിനോട് പറഞ്ഞു.
പോയി കിടന്നുകൊള്ളുക. ഇനി നിന്നെ വിളിച്ചാൽ കർത്താവെ അരുളി ചെയ്താലും അങ്ങയുടെ ദാസൻ ഇതാ ശ്രവിക്കുന്നു എന്ന് പറയണം.
സാമുവേൽ പോയി കിടന്നു. അപ്പോൾ കർത്താവ് വന്നു നിന്ന് മുൻപിലത്തെ പോലെ സാമുവേൽ, സാമുവേൽ എന്ന് വിളിച്ചു. സാമുവേൽ പ്രതിവചിച്ചു.
അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു.
കർത്താവ് അവനോട് പറഞ്ഞു.
ഇസ്രായേൽ ജനതയോട് ഞാനൊരു കാര്യം ചെയ്യാൻ പോകുകയാണ്. അത് കേൾക്കുന്നവന്റെ ഇരുചെവികളും തരിച്ചുപോകും. ഏലിയുടെ കുടുംബത്തിനെതിരായി ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം അന്ന് ഞാൻ ആദ്യന്തം നിർവഹിക്കും. മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞതുമൂലം ഞാൻ അവന്റെ കുടുംബത്തിന്റെ മേൽ എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോവുകയാണെന്ന് ഞാൻ പറയുന്നു. ഏലി കുടുംബത്തിന്റെ പാപത്തിന്റെ ബലികളും കാഴ്ചകളും ഒരിക്കലും പരിഹാരമാവുകയില്ലെന്ന് ഞാൻ ശപഥം ചെയ്യുന്നു.
പ്രഭാതം വരെ സാമുവേൽ കിടന്നു. അനന്തരം അവൻ കർത്താവിന്റെ ആലയത്തിന്റെ വാതിലുകൾ തുറന്നു. തനിക്കുണ്ടായ ദർശനം ഏലിയോട് പറയാൻ അവൻ ഭയപ്പെട്ടു. അപ്പോൾ ഏലി മകനെ സാമുവേൽ എന്ന് വിളിച്ചു. ഞാനിതാ എന്ന് അവൻ വിളികേട്ടു.
ഏലി ചോദിച്ചു.
അവിടുന്ന് എന്താണ് നിന്നോട് പറഞ്ഞത്? എന്നിൽ നിന്ന് മറച്ചു വെക്കരുത്. അവിടുന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെച്ചാൽ ദൈവം നിന്നെ കഠിനമായി ശിക്ഷിക്കട്ടെ.
സാമുവേൽ ഒന്നും മറച്ചുവെക്കാതെ എല്ലാം അവനോട് പറഞ്ഞു. അപ്പോൾ ഏലി, അത് കർത്താവാണ്, അവിടുത്തേക്ക് യുക്തമെന്ന് തോന്നുന്നത് പ്രവർത്തിക്കട്ടെ എന്നു പറഞ്ഞു. സാമുവേൽ വളർന്നു വന്നു. കർത്താവ് അവനോടുകൂടെ ഉണ്ടായിരുന്നു. അവന്റെ വാക്കുകളിലൊന്നും വ്യർത്ഥമാകാൻ അവിടുന്ന് ഇടവരുത്തിയില്ല. സാമുവേൽ കർത്താവിന്റെ പ്രവാചകനായി തീർന്നിരിക്കുന്നു എന്ന് ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും അറിഞ്ഞു. കർത്താവ് സാമുവേലിന് ദർശനം നൽകിയ ഷീലോയിൽ വെച്ച് അവിടുന്ന് വീണ്ടും അവനോട് സംസാരിച്ചു, തന്നെ തന്നെ വെളിപ്പെടുത്തി.
അധ്യായം നാല്.
സാമുവേലിന്റെ വാക്ക് ഇസ്രായേൽ മുഴുവൻ ആദരിച്ചു. അക്കാലത്ത് ഫിലിസ്ത്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നു. ഇസ്രായേലും അവരെ നേരിടാൻ സന്നദ്ധമായി. ഇസ്രായേൽ എബനേസറിലും ഫിലിസ്ത്യർ അഫെക്കിലും പാളയമടിച്ചു. ഫിലിസ്ത്യർ ഇസ്രായേലിനെതിരെ അണിനിരന്നു. യുദ്ധത്തിൽ ഇസ്രായേല്യർ പരാജയപ്പെട്ടു. യുദ്ധക്കളത്തിൽ വെച്ച് തന്നെ നാലായിരത്തോളം ആളുകളെ ഫിലിസ്ത്യർ വധിച്ചു. ശേഷിച്ചവർ പാളയത്തിൽ തിരിച്ചെത്തിയപ്പോൾ ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു,
ഫിലിസ്ത്യർ ഇന്ന് നമ്മെ പരാജയപ്പെടുത്താൻ എന്തുകൊണ്ട് കർത്താവ് അനുവദിച്ചു?
നമുക്ക് ഷീലോയിൽ നിന്ന് കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവരാം.
അവിടുന്ന് നമ്മുടെ മധ്യേ വന്ന് ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിക്കും.
അങ്ങനെ അവർ ഷീലോയിലേക്ക് ആളയച്ച് കെരൂബുകളുടെ മേൽ എഴുന്നള്ളിയിരിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവന്നു. പേടകത്തോടൊപ്പം ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനഹാസും ഉണ്ടായിരുന്നു. കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൂടാരത്തിലെത്തിയപ്പോൾ ഇസ്രായേൽ മുഴുവൻ ആനന്ദം കൊണ്ട് ആർത്തുവിളിച്ചു. അത് ഭൂമിയിലെങ്ങും പ്രതിധ്വനിച്ചു. ആ ശബ്ദം ഫിലിസ്ത്യർ കേട്ടു. ഹെബ്രായരുടെ കൂടാരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഈ ഉഗ്രാട്ടഹാസത്തിന്റെ സൂചന എന്തെന്ന് അവർ തിരക്കി. കർത്താവിന്റെ പേടകം കൂടാരത്തിലെത്തിയെന്ന് അവർ മനസ്സിലാക്കി. അപ്പോൾ ഫിലിസ്ത്യർ ഭയചകിതരായി. അവർ പറഞ്ഞു,
പാളയത്തിൽ ദേവന്മാരെത്തിയിട്ടുണ്ട്, നമ്മൾ നശിച്ചു.
മുൻപൊരിക്കലും ഇതുപോലെ സംഭവിച്ചിട്ടില്ല.
ആ ദേവന്മാരുടെ ശക്തിയിൽ നിന്ന് ആർ നമ്മെ രക്ഷിക്കും? മരുഭൂമിയിൽ വെച്ച് നിരവധി ബാധകൾ കൊണ്ട് ഈജിപ്തുകാരെ ഞെരുക്കിയ ദേവന്മാരാണവർ.
ഫിലിസ്തീയരെ, നിങ്ങൾ ധീരതയോടും പൗരുഷത്തോടും കൂടെ യുദ്ധം ചെയ്യുവിൻ. അല്ലെങ്കിൽ ഹെബ്രായർ നമുക്ക് അടിമകളായിരുന്നതുപോലെ നാം അവർ അടിമകളാകേണ്ടി വരും. അതുകൊണ്ട് പൗരുഷത്തോടെ പൊരുതുവിൻ.
ഫിലിസ്ത്യർ യുദ്ധം ചെയ്തു. ഇസ്രായേൽ പരാജയപ്പെട്ട് കൂടാരത്തിലേക്ക് പലായനം ചെയ്തു. വലിയൊരു നരവേട്ട നടന്നു. മുപ്പതിനായിരം പടയാളികൾ നിലം പതിച്ചു. ദൈവത്തിന്റെ പേടകം ശത്രുക്കൾ കൈവശപ്പെടുത്തി. ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനഹാസും വധിക്കപ്പെട്ടു.
ബെഞ്ചമിൻ ഗോത്രജനായ ഒരാൾ അന്ന് തന്നെ യുദ്ധരംഗത്തു നിന്നോടി ഷീലോയിലെത്തി. അവൻ വസ്ത്രം വലിച്ചു കീറുകയും തലയിൽ പൂഴി വിതറുകയും ചെയ്തിരുന്നു. അവൻ ഷീലോയിലെത്തുമ്പോൾ ഏലി വഴിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പീഠത്തിൽ ഇരിക്കുകയായിരുന്നു. ദൈവത്തിന്റെ പേടകത്തെക്കുറിച്ച് ആകുലചിത്തനുമായിരുന്നു അവൻ. പട്ടണത്തിലെത്തി ദൂതൻ വാർത്ത അറിയിച്ചപ്പോൾ പട്ടണവാസികൾ മുറവിളി കൂട്ടി. ഏലി അത് കേട്ടു.
എന്താണീ മുറവിളി?
അവൻ ആരാഞ്ഞു. അപ്പോൾ ദൂതൻ ഏലിയുടെ അടുത്തേക്ക് ഓടി വന്നു പറഞ്ഞു. ഏലിക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സുണ്ടായിരുന്നു. അവൻ മിക്കവാറും അന്ധനുമായിരുന്നു. ദൂതൻ പറഞ്ഞു,
ഞാൻ പടക്കളത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടി ഇവിടെ എത്തിയതാണ്.
മകനെ, എന്ത് സംഭവിച്ചു എന്ന് ഏലി ചോദിച്ചു. അവൻ പറഞ്ഞു,
ഇസ്രായേൽ ഫിലിസ്ത്യരോട് തോറ്റോടി. ജനങ്ങളിൽ നല്ലൊരു ഭാഗം കൊല്ലപ്പെട്ടു. അത് ഭയങ്കരമായൊരു പരാജയമായിരുന്നു. കൂടാതെ അങ്ങയുടെ പുത്രന്മാരായ ഹോഫ്നിയെയും ഫിനെഹാസിനെയും അവർ വധിച്ചു. ദൈവത്തിൻ്റെ പേടകം അവർ കൈവശപ്പെടുത്തുകയും ചെയ്തു.
ദൈവത്തിന്റെ പേടകം എന്ന് കേട്ടപ്പോൾ തന്നെ ഏലി വാതിൽപ്പടിക്കരികെയുള്ള പീഠത്തിൽ നിന്ന് പിറകോട്ട് മറിഞ്ഞു. വൃദ്ധനും ക്ഷീണിതനുമായ അവൻ കഴുത്തൊടിഞ്ഞ് മരിച്ചു. അവൻ നാൽപ്പത് വർഷം ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു. ഏലിയുടെ ഗർഭിണിയായ മരുമകൾക്ക്, ഫിനഹാസിന്റെ ഭാര്യയ്ക്ക് പ്രസവസമയം അടുത്തിരുന്നു. ദൈവത്തിന്റെ പേടകം ശത്രുക്കൾ പിടിച്ചെടുത്തെന്നും തന്റെ അമ്മായിയപ്പനും ഭർത്താവും മരിച്ചെന്നും കേട്ടപ്പോൾ പ്രസവവേദന ശക്തിപ്പെട്ട് അവൾ ഉടനെ പ്രസവിച്ചു. അവളെ പരിചരിച്ചിരുന്ന സ്ത്രീകൾ മരണാസന്നയായ അവളോട്, ഭയപ്പെടേണ്ട, നീയൊരാൺകുട്ടിയെ പ്രസവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അവൾ അതിന് മറുപടി പറയുകയോ അവരെ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയി എന്ന് പറഞ്ഞ് അവൾ തൻ്റെ കുഞ്ഞിന് ഇക്കാബോദ് എന്ന് പേരിട്ടു. കാരണം ദൈവത്തിന്റെ പേടകം പിടിക്കപ്പെടുകയും അവളുടെ അമ്മായിയപ്പനും ഭർത്താവും നഷ്ടപ്പെടുകയും ചെയ്തു. അവൾ വീണ്ടും പറഞ്ഞു,
ദൈവത്തിന്റെ പേടകം പിടിക്കപ്പെട്ടതിനാൽ മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു.
അധ്യായം അഞ്ച്.
ഫിലിസ്ത്യർ ദൈവത്തിന്റെ പേടകം കൈവശപ്പെടുത്തി എബനേസറിൽ നിന്ന് അഷ്ദോദിലേക്ക് കൊണ്ടുപോയി. അവിടെ ദാഗോന്റെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമീപം സ്ഥാപിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ അഷ്ദോദിലെ ജനങ്ങൾ ഉണർന്നപ്പോൾ ദാഗോന്റെ ബിംബം കർത്താവിന്റെ പേടകത്തിന് മുൻപിൽ നിലത്തു മറിഞ്ഞു കിടക്കുന്നത് കണ്ടു. അവർ അതെടുത്ത് യഥാപൂർവം സ്ഥാപിച്ചു.
പിറ്റേന്നും അവർ ഉണർന്നപ്പോൾ ദാഗോന്റെ ബിംബം കർത്താവിന്റെ പേടകത്തിന് മുൻപിൽ മറിഞ്ഞു കിടക്കുന്നു. ദാഗോന്റെ തലയും കൈകളും അറ്റ് വാതിൽപ്പടിയിൽ കിടക്കുന്നു. ഉടൽ മാത്രം അവശേഷിച്ചിരുന്നു. അതുകൊണ്ടാണ് ദാഗോന്റെ പുരോഹിതന്മാരും അവിടെ പ്രവേശിക്കുന്ന മറ്റുള്ളവരും അഷ്ദോദിലുള്ള ദാഗോന്റെ വാതിൽപ്പടിയിൽ ചവിട്ടാത്തത്. കർത്താവിന്റെ കരം അഷ്ദോദിലുള്ള ജനങ്ങൾക്കെതിരെ പ്രബലമായി. അവിടുന്ന് അവരെ ഭയപ്പെടുത്തി. അഷ്ദോദിലും പരിസരങ്ങളിലുമുള്ളവർക്ക് കുരുക്കൾ വരുത്തി അവരെ കഷ്ടപ്പെടുത്തി. ഇത് കണ്ട് അഷ്ദോദിലെ ജനങ്ങൾ പറഞ്ഞു,
ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പേടകം നമ്മുടെ ഇടയിൽ ഇരിക്കണ്ട.
അവിടുത്തെ കരം നമ്മുടെയും നമ്മുടെ ദേവനായ ദാഗോന്റെയും മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു.
അവർ ആളയച്ച് ഫിലിസ്ത്യ പ്രഭുക്കന്മാരെയെല്ലാം വിളിച്ചുകൂട്ടി. ഇസ്രായേല്യരുടെ ദൈവത്തിന്റെ പേടകം നാം എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് അവർ പറഞ്ഞു. ദൈവത്തിന്റെ പേടകം അവർ അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ കർത്താവ് ആ നഗരത്തെയും ശിക്ഷിച്ചു. ജനങ്ങൾ സംഭ്രാന്തരായി. ആബാലവൃദ്ധം ജനങ്ങളും കുരുക്കൾ മൂലം കഷ്ടപ്പെട്ടു. അതിനാൽ ദൈവത്തിന്റെ പേടകം അവർ എക്രോണിലേക്ക് അയച്ചു. എന്നാൽ പേടകം എക്രോണിലെത്തിയപ്പോൾ തദ്ദേശവാസികൾ മുറവിളി കൂട്ടി.
നമ്മെയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാൻ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പേടകം നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു.
അവർ വീണ്ടും ഫിലിസ്ത്യ പ്രഭുക്കന്മാരെ വിളിച്ചുകൂട്ടി. ഇസ്രായേല്യരുടെ ദൈവത്തിന്റെ പേടകം വിട്ടുകൊടുക്കുക, നമ്മെയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാതിരിക്കാൻ അത് തിരിച്ചയക്കുക എന്ന് പറഞ്ഞു. സംഭ്രാന്തി നഗരത്തെ മുഴുവൻ ബാധിച്ചു. കാരണം ദൈവം അവരെ കഠിനമായി ശിക്ഷിച്ചുകൊണ്ടിരുന്നു. മരിക്കാതെ അവശേഷിച്ചവരെ കുരുക്കൾ ബാധിച്ചു. നഗരവാസികളുടെ നിലവിളി ആകാശത്തിലേക്ക് ഉയർന്നു.
സങ്കീർത്തനം നൂറ്റി അൻപത്. സ്തുതിയുടെ മേളക്കൊഴുപ്പാണ് നൂറ്റി അൻപതാം സങ്കീർത്തനത്തിൽ. സകല ചരാചരങ്ങളെയും ദൈവസ്തുതി കീർത്തനത്തിനായി ഈ സങ്കീർത്തനം ക്ഷണിക്കുന്നു.
കാഹളനാദത്തോടെ അവിടുത്തെ സ്തുതിക്കുവിൻ. വീണയും കിന്നരവും മീട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. തപ്പുകൊട്ടിയും നൃത്തമാടിയും അവിടുത്തെ സ്തുതിക്കുവിൻ. തന്ത്രികളും കുഴലുകളും അവിടുത്തെ സ്തുതിക്കുവിൻ.
കർത്താവിനെ സ്തുതിക്കുവിൻ. ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. പ്രതാപപൂർണമായ ആകാശവിതാനത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. ശക്തമായ പ്രവർത്തികളെ പ്രതി അവിടുത്തെ സ്തുതിക്കുവിൻ. അവിടുത്തെ മഹിമാതിശയത്തിനു ചേർന്ന വിധം അവിടുത്തെ സ്തുതിക്കുവിൻ.
കാഹളനാദത്തോടെ അവിടുത്തെ സ്തുതിക്കുവിൻ. വീണയും കിന്നരവും മീട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ.
കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. ഉച്ചത്തിൽ മുഴങ്ങുന്ന കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. സർവജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ. കർത്താവിനെ സ്തുതിക്കുവിൻ.
കാഹളനാദത്തോടെ അവിടുത്തെ സ്തുതിക്കുവിൻ. വീണയും കിന്നരവും മീട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ.